Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിൽ കണ്ടുവരുന്ന ഈ ചിലന്തി വലയൊക്കെ നശിപ്പിക്കാനായിട്ട് ഒരു പ്രാവശ്യം ചെയ്യുവാണെങ്കിൽ ഒരു വർഷത്തേക്ക് നമുക്ക് പിന്നെ ചുക്കിലി ചിലന്തി വലയൊന്നും അടിക്കേണ്ട കാര്യമില്ല. ഈ മാറാലയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും കേട്ടോ, ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് ഫസ്റ്റ് ടിപ്പ് ഞാനിവിടെ കാണിക്കുന്നത്, കറി വെച്ചിട്ടുണ്ട്. ആ കറിക്ക് ഉപ്പ് കൂടിപ്പോയാൽ നമ്മൾ എന്താ ചെയ്യുക? കുറേ നല്ല ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടൊരു ടിപ്പാണ് ഇത്. ഇപ്പം എൻ്റെ കിഴങ്ങ് കറിക്ക് ഇച്ചിരി ഉപ്പ് കൂടിപ്പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് നമ്മൾ അടുപ്പിൽ വിറകൊക്കെ കത്തിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിലൊരു കട്ട നല്ല വൃത്തിക്ക് കരി കരിക്കട്ട വൃത്തിക്കൊന്ന് കഴുകിയെടുത്ത് വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഉപ്പ് കൂടിപ്പോകുന്ന ഏത് കറിക്കകത്താണെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചേക്കണം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞെടുക്കുമ്പോൾ കറക്റ്റ് ഉപ്പായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കരിക്കട്ടയിലേക്ക് ഉപ്പെല്ലാം അബ്സോർവ് ചെയ്യും. അങ്ങനെ നമുക്ക് കറി പിന്നെ നല്ലപോലെ കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ നമ്മളെപ്പോഴും ഒരുപാട് എണ്ണ മേടിച്ച് സ്റ്റോക്ക് ചെയ്യുന്നവരായിരിക്കും. കുറേ നാളിങ്ങനെ എണ്ണ ഇരുന്ന് ഇരുന്ന് കഴിയുമ്പോൾ ഇത് കനച്ച ഒരു മണം വരും, അല്ല കനച്ച ഒരു ചെവ വരും. അപ്പോൾ നമുക്ക് ആ പിന്നെ എണ്ണ യൂസ് ചെയ്യാൻ നമുക്ക് പറ്റത്തേ ഇല്ല, നമ്മളെടുത്ത് കളയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര നഷ്ടമാണ് അത്. അപ്പോൾ അങ്ങനെ ഒന്നും എത്ര കിലോ എണ്ണ മേടിച്ച് വെച്ചാലും ഒരിക്കലും വർഷങ്ങളോളം ഇരുന്നാലും കനച്ച ചെവ വരില്ല. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് കണ്ടില്ലേ, നമ്മളിത് കനച്ച കണ്ട ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മതി എണ്ണ കാണിച്ചിട്ട് മട്ടൊക്കെ ഇങ്ങനെ അടിഞ്ഞു കൂടു പോലെയൊക്കെ ഇരിക്കുക. അപ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം നമ്മുടെ എണ്ണയ്ക്ക് വരും. കറിയൊന്നും കറിക്കൊന്നും പിന്നെ യൂസ് ചെയ്യാൻ കൊള്ളത്തില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ഞാൻ ആ കറുത്തതുപോലെ കിടക്കുന്ന എന്താണെന്ന് വെച്ചാൽ കുരുമുളകാണ് കേട്ടോ. അപ്പോൾ ഈ കുരുമുളക് കുറച്ചിട്ട് വെക്കുവാണെങ്കിൽ നമ്മൾ എത്ര കിലോ എണ്ണ മേടിച്ച് വെച്ചാലും നമ്മുടെ എണ്ണയ്ക്ക് യാതൊരു കുഴപ്പവും വരുത്തില്ല. നമുക്ക് നല്ലപോലെ തന്നെ അത് യൂസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും കേട്ടോ. നമുക്ക് തല തലയിൽ തന്നെ പുരട്ടണമെങ്കിൽ തന്നെ അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കറിക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ആരും ഇനി കളയണ്ട. അഥവാ അത് നിങ്ങളുടെ കുരുമുളക് ഇല്ലെങ്കിൽ നമ്മൾക്ക് എണ്ണ മേടിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ ഒരു പിടി ഉപ്പ്, ഒരു ടീസ്പൂൺ ഉപ്പ്, ഞാൻ ഒരു കൈയുടെ ഒരളവാണ് എടുത്തിരിക്കുന്നത്, ഉപ്പ് ഇട്ടിട്ട് അടച്ച് വെച്ചേക്കുക. അങ്ങനെ വെച്ചാലും നമ്മുടെ എണ്ണയ്ക്ക് യാതൊരു കംപ്ലൈൻറ്റും വരത്തില്ല, നമുക്ക് പിന്നെയും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീടുകളിൽ കണ്ടുവരുന്ന ഈ മാറാല, ചുക്കിലി വല, ചു ചെലന്തി വല, ഇതിങ്ങനെയൊക്കെ പല പേരുകളുണ്ട് ഇതിലൊക്കെ. അപ്പോൾ അതൊന്ന് നശിപ്പിക്കാൻ വേണ്ടി നമ്മൾ എത്ര ദിവസം അടിച്ചാലും പിറ്റേ ദിവസം പിന്നെയും പിന്നെയും ചിലന്തി കൂട് കൂട്ടും അല്ലേ. അപ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് നമുക്ക്. അലർജിയൊക്കെ ഉള്ളവർക്കൊക്കെ ഈ പൊടികളൊക്കെ വീഴുമ്പോൾ അലർജിയൊക്കെ ഉണ്ടാകും. ഇനിയിപ്പം നമ്മളെന്നും ഈ ചുക്കിലി അടിക്കുമ്പോഴൊക്കെ നമുക്ക് അലർജി ഉണ്ടല്ലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെയ്യേണ്ട അടിപൊളി ടിപ്പാണിത്. ഞാൻ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് നല്ല ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചൂടുവെള്ളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന കണ്ടീഷണറാണ്. ഇപ്പോൾ നമ്മുടെ വീടുകളിൽ എല്ലാവരുടെയും വീടുകളിൽ കാണും, അഞ്ച് രൂപ മുടക്കേ ഉള്ളൂ. ഇല്ലെങ്കിൽ മേടിച്ചിട്ട് ഒരു കണ്ടീഷണർ ഒരു ടീസ്പൂൺ എടുക്കുക. അത് ഈ വെള്ളത്തിൽ ഇതുപോലെ നല്ല ചൂട് വെള്ളമായിരിക്കണം, നല്ല തിളച്ച വെള്ളമായിരിക്കണം. അതിലിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ കുറച്ചും കൂടി ഷാമ്പുവും കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്ക് അങ്ങനെ കറക്റ്റായിട്ടൊരു അളവില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള അളവിലെടുക്കുക.
എന്നിട്ട് ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ ചൂടുവെള്ളത്തിലാണ് നമ്മൾ കണ്ടീഷണറൊക്കെ ഇട്ടത് കൊണ്ട് പെട്ടെന്ന് ഇത് അലക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അന്നപ്പോൾ നമുക്ക് അലക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഇതുപോലൊരു അരിപ്പ എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്കിട്ടൊന്ന് അരിച്ചൂറ്റുക. ഇതങ്ങോട്ട് അരിച്ചൂറ്റി കഴിയുമ്പോഴത്തേക്കും ഇതിന് മുകളിൽ അതുണ്ട് നമ്മുടെ അരിപ്പയിൽ കിടക്കുന്ന കണ്ടില്ലേ, ആ ഒരു ഇത് നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് ഒന്നും കൂടെ നല്ലപോലെ ഇത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇത് ഇതുപോലെ നല്ലപോലെ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അത് ഇതാകും കേട്ടോ. നല്ല അതിൻ്റെ അകത്ത് ഫുള്ള് ഈ കട്ടയെല്ലാം മാറി നല്ല അരുത്ത അതിൻ്റെ അകത്തുള്ള ഈ നമ്മളിപ്പോൾ എടുത്ത കണ്ടീഷണറും ഷാമ്പു എല്ലാം നല്ലപോലെ അതിങ്ങനെ അതിന് വെള്ളത്തിലോട്ട് തന്നെ വീഴും. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ചുക്കിലി അടിക്കാൻ വേണ്ടി ചുക്കിലിക്കോലോ ചുക്കിലിക്കമ്പിൻ്റെ ആവശ്യമോ ഒന്നുമില്ല, അതുപോലെ ചൂലിൻ്റെ ആവശ്യവും ഇല്ല. ഇനി നമുക്ക് ഈ ഒരു മിക്സിലേക്ക് നമുക്ക് ഞാൻ കുട്ടിയുടെ ഒരു പഴയ ഒരു ബനിയൻ എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് സോക്സ് ആണെങ്കിലും എടുക്കാം കേട്ടോ. അതാണെങ്കിലും നമുക്ക് എടുക്കാം. ആ സോക്സ് ഇതേ നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാനിവിടെ എടുക്കുന്നത് പിന്നെ വൈപ്പർ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. വൈപ്പർ ഇല്ലാത്തവർ ഇതുപോലെ നമ്മുടെ വീടുകളിൽ ഈ ഒരു സാധനം കാണില്ല, ഈ മോപ്പ്, ഈ പഴയ ഒരു മോപ്പാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്, കളയാൻ വേണ്ടി വെച്ചിരിക്കുന്ന മോപ്പാണ് കേട്ടോ. ഈ മോപ്പിൻ്റെ ഈ ഭാഗം ഞാൻ ഇത് നമ്മൾ കട്ട് ചെയ്യുന്ന ചെയ്തെടുത്തിട്ടില്ല, അതേത് അതുപോലെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് നമ്മുടെ ഈ കുട്ടിയുടെ ഒരു ബെന്നായി ഞാൻ ഇതിലേക്ക് മുക്കിയെടുത്തിരിക്കുന്നത്. ഈ മുക്കിയെടുത്ത ബെന്നിയെ നമുക്കിതിൽ വെച്ചൊന്ന് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കാം. ഇതുപോലെ അങ്ങനെ വെച്ച് കൊടുത്ത ശേഷം ഒന്ന് കെട്ടിയെടുക്കണം. സൈഡൊന്നും പോകാതിരിക്കാൻ വേണ്ടി നല്ലപോലെ ഒന്ന് ചുറ്റി കെട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വീട്ടിലെ എവിടെയൊക്കെയാണ് ചിലന്തിന്ന് അതുപോലെ തന്നെ ഈ ചിലന്തി വല കൂടെ കൂട്ടിയിട്ടെല്ലാം ദേ ഇതുപോലെ കൊണ്ടുവന്ന് നമുക്കിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ പിന്നെ സൊല്യൂഷൻ്റെ മണവും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു എഫക്റ്റും എല്ലാം കാരണം എട്ടുകാലി അതുപോലെ എന്തെങ്കിലും ചത്തു പൊക്കോളും. പിന്നെ ആ ഒരു മണമെല്ലാം നമ്മുടെ ഇങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ പിടിക്കുന്നത് കാരണം പിന്നെ അവിടെ വശത്തോട്ട് ഒരിക്കലും ചിലന്തി കൂട് കൂട്ടില്ല കേട്ടോ. ചിലന്തി വല പിടിക്കത്തുമില്ല. വളരെ നല്ല. അതുകൊണ്ട് നമ്മുടെ ഫാനൊക്കെ തുടയ്ക്കാനും ഇതൊക്കെ നല്ലതാണ് കേട്ടോ. ഫാനിൻ്റെ സൈഡിലെല്ലാം ഇങ്ങനെ തുടച്ചെടുക്കാനൊക്കെ നല്ലതാണ്. ഇത് കണ്ടില്ലേ, നല്ലപോലെ അഴുക്കെല്ലാം പോവുകയും ചെയ്യും. അത് മാത്രമല്ല അവിടെയൊക്കെ ഈ ഒരു ഭാഗം എല്ലാം ഒരുമാതിരി പൊടി പിടിച്ചും ഒക്കെ വരുമല്ലേ, ചിലന്തിയുടെ ആ ഒരു ഇതെല്ലാം ഇതിലെല്ലാം വരും. അപ്പോൾ അതെല്ലാം മാറിക്കോളും കേട്ടോ. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, നമ്മുടെ വീടിൻ്റെ വശത്തെല്ലാം ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു ഇതിൽ ചിലന്തി ആ ഉട് ഒരു ആ ബനിയനിൽ ആ ചിലന്തി ഇങ്ങനെ പിടിച്ച് പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. ചിലന്തി വല ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത് കാണാനും പറ്റും കേട്ടോ. ഇതിൻ്റെ ഈ സൈഡിലെല്ലാം ചിലന്തി വലയുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ അതുകൊണ്ടൊന്ന് തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്കൊരു വർഷത്തേക്ക് ചുക്കിലി വല അടിക്കേണ്ട ഒരു കാര്യമില്ല, ചിലന്തി വല കൂട് കെട്ടത്തുമില്ല. അപ്പോൾ നമുക്ക് ചിലന്തി വല ഇങ്ങനെ അടിക്കേണ്ട കാര്യമില്ല. അതിനായിട്ട് ചിലന്തി കമ്പിൻ്റെ ആവശ്യമേ ഇല്ല. നമുക്കൊരൊറ്റ പ്രാവശ്യം ഒന്ന് ചെയ്താൽ മതി. ഇത് കണ്ടില്ലേ, ആ ചുക്കിലി ഫുള്ള് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ആ ഒരു ഉടുപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ബനിയനിലോട്ട് നോക്കി എന്ത് ഇതാന്ന് നോക്കിക്കേ, അടിപൊളിയായിട്ട് ഞാനിവിടെ ആ ചുക്കിലി അടിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കൂ. ഇനി അതുപോലെ എല്ലാവരുടെ വീടുകളിൽ കാണുമല്ലോ ഇതുപോലെ മരം, അതായത് നമ്മുടെ ആര്യവേപ്പിൻ്റെ ആ ആര്യവേപ്പില ഇല എടുത്തിട്ട് ഇതുപോലെ തിളച്ച വെള്ളത്തിലിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ട് ഇതുപോലെ തന്നെ വീട് തുടയ്ക്കുവാണെങ്കിലും ഒരിക്കലും മാറാല ചിലന്തി ഒന്നും വരത്തില്ല. അപ്പോൾ അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിന് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത video അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.